അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസുഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ ചെറിയ കുട്ടികളെ രാവിലെ മദ്രസയിലേക്കും സ്കൂളിലേക്കും പ്രീ സ്കൂളിലേക്കൊക്കെ പോകുന്നുണ്ടായിരിക്കണം. രാവിലത്തെ സമയം എന്ന് പറഞ്ഞാൽ കുറച്ച് തിരക്ക് പിടിച്ച സമയമാണ്, പ്രത്യേകിച്ച് ഉമ്മമാർക്ക്. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളുടെ ഇടപെടലിൽ സംഭവിക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മൾ കുട്ടികളെ രാവിലെ നമ്മൾ വിളിക്കുന്ന സന്ദർഭത്തിൽ നമ്മൾ വളരെയധികം പോസിറ്റീവായിരിക്കണം. നമ്മളങ്ങനെ ഒരു പ്രത്യേകമായ ഒരു ആസൂത്രണമോ വിചാരമോ ചിന്തയോ ഇല്ലാതെ നമ്മൾ നമ്മുടെ കുട്ടികളെ സമീപിക്കുമ്പോൾ സാധാരണ സംഭവിക്കുന്നതാണ് സമീപിക്കുക. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മളെന്താ കുട്ടികളെ വിളിക്കുമ്പോൾ പറയാം, ആ സ്കൂളിൽ പോകാൻ നേരം വൈകി, ഓട്ടോറിക്ഷ വരാനായി, വണ്ടി വരാനായി, വേഗം എഴുന്നേൽക്ക്, വേഗം കുളിക്ക്, വേഗം ബാത്റൂം പോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മളൊരു കുട്ടിയെ വിളിക്കുന്നത്. സത്യത്തിൽ അത് ആ കുട്ടിയുടെ അന്നത്തെ എല്ലാ തരത്തിലുള്ള ഉന്മേഷത്തെയും ആവേശത്തെയും സന്തോഷത്തെയും കെടുത്തിക്കളയുന്ന ഒരു വിളിയാണ്. ഒരു പക്ഷേ ആ ഒരു മനസ്സിൻ്റെ തളർച്ച ഉണ്ടല്ലോ, അത് വൈകുന്നേരം വരെ അവൻ്റെ പ്രവർത്തനങ്ങളെ പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു ദിവസത്തേക്ക് മുഴുവനും ഊർജം നൽകാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു കാര്യം നിങ്ങൾ കണ്ടെത്തി രാവിലെ കുട്ടിയെ വിളിക്കണം. അപ്പോൾ നമ്മൾ എന്താ പറയുക കുട്ടിയോട്? രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ മോനെ ഇന്ന് നല്ല മസാല ദോശയാണടാ എന്ന് പറയുമ്പോൾ, അന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ മെനു പറയുമ്പോൾ അവന് ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ അവൻ അത് കഴിക്കാനാണ് അവൻ എഴുന്നേൽക്കുന്നത്. സ്കൂളിലൊക്കെ പോകണം, അതൊക്കെ അതിൻ്റെ അടുത്ത ഘട്ടം കഴിയുമ്പോൾ എന്ത് ചെയ്യും കഴിയും. ഓ ഇന്നേ വെള്ളിയാഴ്ചയാണ്, ഇന്ന് നിനക്ക് ഉച്ച വരെ ക്ലാസ്സുള്ളൂ. അപ്പോൾ അവനെ സന്തോഷിപ്പിക്കണ എന്തൊക്കെ വർത്തമാനങ്ങളുണ്ടായിരിക്കും. ഇന്ന് നിന്നെ പിന്നെ സ്കൂളിൽ പിന്നെ കൊണ്ടുപോയി വിടുന്നത് ഉപ്പയാണ്, ഉപ്പക്കൊന്ന് ഒഴിവാണ്, അതുകൊണ്ട് ഉപ്പൊന്ന് തന്നെ കൊണ്ടുപോയിടും, നമുക്ക് തൽക്കാലം വണ്ടി വേണ്ടെന്ന് പറയാം. മനസ്സിലായില്ലേ? ഓ ഇന്നിപ്പോൾ നിനക്ക് <clears throat> സ്നാക്സായിട്ട് കൊണ്ടുപോകാൻ ഇന്ന് ആ പപ്സ് ഉണ്ടല്ലോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെല്ലാം നമുക്ക് പറയാൻ പറ്റും. ഇന്ന് നിങ്ങളുടെ സ്കൂളിൽ സ്പോർട്സാണ്. അപ്പോൾ നമ്മൾ എന്താണോ അന്ന് അവനെ ഒരു പോസിറ്റീവായിട്ടൊരു എനർജി നൽകാൻ പറ്റുന്ന ഒരു കാര്യം അതായിരിക്കണം എഴുന്നേൽക്കുമ്പോൾ അവനോട് പറയേണ്ടത്. പിന്നെ കുറച്ചു സമയം നമ്മൾ നൽകണം. <clears throat> മാനസികമായി ഉറങ്ങി എഴുന്നേറ്റൊന്ന് പ്രിപ്പയർഡ് ആവാനുള്ള സമയം നമ്മൾ കൊടുക്കണം. നേരെ എഴുന്നേൽപ്പിച്ച് ബാത്റൂമിൽ കൊണ്ടുപോയി ഷവർ തുറക്കുന്ന, വെള്ളമൊഴിക്കുന്ന പല ആളുകളുമുണ്ട്. ക്രമേണ അവൻ്റെ പല്ലൊക്കെ തേച്ച് കൊടുത്ത് സ്വാഭാവികമായും അവന് എന്തെങ്കിലുമൊക്കെ കുടിക്കാൻ കൊടുത്ത് വളരെ സ്നേഹത്തോടു കൂടെ അവനെ എന്ത് ചെയ്യാണ് കൊണ്ടുപോകാൻ നമ്മുടെ വാക്കുകളെ കൊണ്ട് നല്ല നിലക്ക് സംസാരിച്ചിട്ട് അവനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിക്കണം. അപ്പോൾ എല്ലാ ദിവസവും നമ്മുടെ കുട്ടികൾക്ക് ഒരു നെഗറ്റീവായിട്ടുള്ള എനർജി നൽകാതെ പോസിറ്റീവായിട്ടുള്ള ഒരു മനസ്സ് അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മളവരെ വിളിക്കുന്ന സന്ദർഭത്തിലുള്ള നമ്മുടെ തയ്യാറെടുപ്പുകൾക്കാവും എന്നതാണ് കാര്യം.
പിന്നെ പൊതുവേ നമ്മുടെ കുട്ടികൾ എന്തായിരിക്കും, അവരെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ എന്തിനു പഠിക്കുകയാണെങ്കിലും അവർക്കതിലൊരു ലക്ഷ്യബോധമില്ലാത്തത് കൊണ്ട് തന്നെ അവർ പഠിക്കണം, വലിയ ആളാവണം എന്ന് വിചാരിച്ച് പോവല്ല. അതിലവർക്ക് ക്ലാസ്സിലുണ്ടാകുന്നൊരു മത്സരബുദ്ധി, അല്ലെങ്കിൽ അതൊക്കെ ചെയ്യുമ്പോൾ അവർക്ക് കിട്ടുന്ന അഭിനന്ദനങ്ങൾ, സമ്മാനങ്ങൾ, പ്രോത്സാഹനങ്ങൾ, ഇങ്ങനെ ചില ഘടകങ്ങളാണ് നമ്മുടെ കുട്ടികളെ പ്രവർത്തിക്കാൻ തയ്യാറാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കാണ് ലക്ഷ്യബോധമുള്ളത്. അതുകൊണ്ട് നമ്മൾ അവരെ ഏതൊരു കാര്യത്തിലേക്കും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണം. അപ്പോൾ കുട്ടികൾ പൊതുവെ സ്കൂളിൽ പോകാനും അതേപോലെ തന്നെ മദ്രസയിൽ പോകാനും പ്രീ സ്കൂളിൽ പോകാനൊക്കെ അവർ മടി കാണിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, മാനസികമായി വിഷമിക്കാൻ പാടില്ല. അതേപോലെ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ പാടില്ല. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു പ്രീ സ്കൂളിൽ നിർബന്ധമല്ലല്ലോ. അപ്പോൾ പ്രീ സ്കൂളിലേക്ക് പോകുന്ന സമയത്ത് ഒരു കുട്ടി കരയാതെ പോകണം. അതായത് പ്രീ സ്കൂളുകളൊക്കെ കുട്ടികൾ എപ്പോഴും എന്ത് ചെയ്യണം, അവരുടെ ഒരു സന്തോഷത്തിനും എൻജോയ്മെൻറ്റിനും വേണ്ടി തന്നെ പോകണം. ആ പ്രായത്തിൽ അവരെ നിർബന്ധിച്ച് പറഞ്ഞേക്കുക എന്നുള്ളത് തീർച്ചയായും അവരിൽ വലിയ പിന്നെ വിഷമങ്ങൾ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ ആ പോകുന്ന സമയത്തൊരു കുട്ടി അഥവാ കരയാണെങ്കിൽ, അല്ലെങ്കിൽ ഉമ്മയോ വല്യമ്മയോ ആരെങ്കിലും പറയാം, അന്നേ ഞാൻ പറഞ്ഞാണ് ഈ പ്രായത്തിൽ ഇനിയിപ്പോൾ ഒരു സ്കൂളിലാക്കണ്ടെന്ന്, പിന്നെ നിങ്ങളൊക്കെ ആ അഭിപ്രായ ഭിന്നതകൾ ഒരിക്കലും നമ്മൾ കുട്ടികളുടെ ഇടയ്ക്കിൽ പ്രകടിപ്പിക്കാതിരിക്കുക. നമ്മളൊരു കാര്യം ആലോചിച്ച് തീരുമാനിച്ചാൽ പിന്നെ നമ്മൾ അതിൽ എന്ത് പ്രയാസങ്ങളുണ്ടെങ്കിലും മുന്നോട്ട് പോകുക എന്നുള്ളതും ലക്ഷ്യബോധത്തോടെ മുന്നോട്ട് പോകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേപോലെ തന്നെ നിങ്ങളൊരു കാരണവശാലും ഈ കുട്ടികളെ നിങ്ങൾ ചീത്ത പറയരുത്. നമ്മൾ പരസ്യമായിട്ട് ഒരു കുട്ടിയെ ശാസിക്കുമ്പോൾ അതവനെ അപമാനിക്കലാണ്. നമ്മൾ വിചാരിക്കാറില്ല നമ്മുടെ കുട്ടികൾക്ക് അഭിമാനമുണ്ട്, വ്യക്തിത്വമുണ്ട്, അവർക്ക് പല നമുക്കൊക്കെ ഉള്ളതൊക്കെ അവർക്കുണ്ട്. അപ്പോൾ അതിനെ നമ്മൾ പിന്നെ നശിപ്പിക്കുന്ന രൂപത്തിൽ നമ്മൾ പെരുമാറാൻ പാടില്ല. നിങ്ങളൊരു കുട്ടിയോട് ദേഷ്യപ്പെടുന്നത് കൊണ്ട് യാതൊരുവിധ ഗുണവും നിങ്ങൾക്കതുകൊണ്ടില്ല. നിങ്ങൾ തന്നെ ആ ദേഷ്യപ്പെട്ടിനെ പിൻവലിക്കേണ്ടി വരും. പിന്നെ ആ ദേഷ്യപ്പെട്ട് നിങ്ങൾ അതിയായി സങ്കടപ്പെടേണ്ടി വരും. അതുകൊണ്ട് കുട്ടികളോട് എപ്പോഴും വളരെയധികം പിന്നെ സ്നേഹത്തോടെ സംസാരിക്കാൻ ശ്രമിക്കുക. നമ്മൾ ചില ഐഡിയകളും ചില സൂത്രങ്ങളും ചില തന്ത്രങ്ങളൊക്കെയാണ് നമുക്ക് കുട്ടികളെ നമ്മൾ വിചാരിച്ചതിലേക്ക് എത്തിക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. അങ്ങനെ ചെയ്യുമ്പോഴാണ് അതുണ്ടാവുക. ഇപ്പോൾ നമ്മൾ ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടി എന്ത് ചെയ്യണം, വായിക്കണം, പഠിക്കണം. അപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ഒരു 5 മിനിറ്റ് ഒരു കുട്ടിക്ക് ഫോൺ കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളവിടെ പറയുന്നത്, മോനെ ഫോണൊന്ന് ചോദിക്കുമ്പോൾ ആ ഫോൺ ഞാൻ തരും, നീ ഒരു അരമണിക്കൂർ വായിക്കും, അത് കഴിഞ്ഞാൽ ഫോൺ തരും. അപ്പോൾ എന്ത് ചെയ്യും, അതിന് വേണ്ടി വായിക്കും. എനിക്കൊരു ഭക്ഷണം വേണം, അപ്പോൾ ആ ഭക്ഷണം ഞാൻ ഉണ്ടാക്കാം, അപ്പോഴേക്കും നീ നിൻ്റെ ഹോംവർക്ക് പൂർത്തിയാക്ക്, അല്ലെങ്കിൽ നിൻ്റെ ഹിഫ്ള് പൂർത്തിയാക്ക് എന്ന് പറയുമ്പോൾ ആ ഒരു ഉദ്ദേശത്തോടെ അവനത് പൂർത്തിയാക്കാൻ ശ്രമിക്കും. ഇത്തരത്തിൽ വളരെ ആലോചിച്ചും ആസൂത്രിതമായും തന്ത്രപരമായും നമ്മുടെ കുട്ടികളോട് സ്നേഹപരമായും നമ്മുടെ കുട്ടികളോട് ഇടപഴകുന്നില്ലെങ്കിൽ നമ്മുടെ കുട്ടികൾ മാനസികമായും ശാരീരികമായും ബുദ്ധിപരമായിട്ടൊക്കെ തളർന്നു പോകും. ഇതെല്ലാ രക്ഷിതാക്കളും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.